ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്നതിന് ശേഷം മത്സരാർത്ഥികൾക്കായിട്ട് ഒരു ഗെയിം നടത്തിയിരുന്നു. ഒരു ബൗൾ നിറയെ കുറേ പേപ്പേഴ്സ് ഉണ്ടായിരുന്നു. അതിലെഴുതിയിരിക്കുന്നത് പോലെയുള്ള മത്സരാർത്ഥികൾ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ആരാണെന്ന് പറയണം എന്നതായിരുന്നു ഗെയിം. ഇപ്പോൾ ജാസ്മിന് കിട്ടിയ പേപ്പറിൽ ഉണ്ടായിരുന്നത് ഇവിടെ വൃത്തികെട്ട ഗെയിം കളിച്ചു നിൽക്കുന്നത് ആരാണെന്നതായിരുന്നു. എന്നാൽ അതിന് ജാസ്മിൻ പറഞ്ഞ പേര് ജിന്റോയുടേതായിരുന്നു. അതിനുശേഷം ജാസ്മിൻ പറയുന്നുണ്ട്, പുറത്ത് ചിലപ്പോൾ ജിന്റോന് നല്ല സപ്പോർട്ട് ഉണ്ടാകാം, എന്നാൽ ഇവിടെ കാണിക്കുന്നത് ഒരു വൃത്തികെട്ട ഗെയിമാണ്. എന്നാൽ ഇത് കേട്ട ജിൻഡോ തനിക്കിതൊന്നും ഒന്നുമല്ല, ഇതൊക്കെ ഒരു രോമം പൊഴിയുന്നത് പോലെയാണ് എന്ന അർത്ഥത്തിൽ രോമം പറിച്ച് കളയുന്ന ഒരു ആക്ട് കാണിക്കുന്നുണ്ട് ജാസ്മിനോട്. എന്നാൽ ജാസ്മിൻ ഇതിന് റിയാക്ട് ചെയ്തപ്പോൾ ലാലേട്ടൻ ജിന്റോനെ നന്നായിട്ട് ശകാരിക്കുന്നുണ്ട്. ജിന്റോന് വലിയ മാറ്റമൊന്നും വന്നില്ലല്ലോ, ഇങ്ങനെ ചെയ്യുന്നത് ശരിയാണോ എന്നൊക്കെയാണ് ലാലേട്ടൻ ചോദിച്ചത്. എന്നാൽ പിന്നീട് ജിൻഡോ ലാലേട്ടനോടും ജാസ്മിനോടും ഒരുപാട് തവണ മാപ്പ് പറയുന്നുണ്ട്. എന്നാൽ ജിൻഡോ അതിനുശേഷം ലാലേട്ടനോട് ഒരു കാര്യം പറയുന്നുണ്ട്. ഞാനും ജാസ്മിനും ജയിലിൽ കിടന്ന സമയത്ത് ജാസ്മിൻ എന്നെ ഇതിനേക്കാൾ കൂടുതൽ ചീത്ത വിളിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്തിട്ടുണ്ട്. പലപ്പോഴും ജിന്റോന്റെയും ജാസ്മിന്റെയും കാര്യമെടുത്താൽ ജിൻഡോ ചെയ്യുന്ന ചെറിയ തെറ്റുകൾ പോലും ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാറുണ്ട്. എന്നാൽ ജാസ്മിൻ ചെയ്യുന്ന വലിയ വലിയ തെറ്റുകൾ ഇഗ്നോർ ചെയ്യാറുമുണ്ട്. ഇതിനൊരു ബെസ്റ്റ് എക്സാമ്പിൾ ആണ് ഇന്ന് നടന്ന ഇൻസിഡന്റ്. ജിൻഡോ ഇതെല്ലാം പറഞ്ഞിട്ട് പോലും ആരും ഇതിനെക്കുറിച്ചൊന്നും സംസാരിച്ചു പോലുമില്ല.